ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു കുഞ്ഞു കുട്ടി വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ തുടക്കം നമ്മുടെ പൂച്ചക്കുട്ടിയുടെ അടുത്ത് തന്നെ തുടങ്ങാമെന്ന് വെച്ചു. അപ്പം ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ ഒരു കുസൃതിക്കാരിയുണ്ട്. ഇതവിടെ ചെറിയൊരു കുസൃതിക്കാരിയില്ലേ, ഇവിടെ അലങ്കോലമാക്കി കിടക്കുവാണ്. ഇവിടെ എന്താ പറയണ്ടേ, അടിയും പിടിയും തല്ലുമിടി കൂടിയതാ. കുസൃതി ഭയങ്കര കൂടിപ്പോയി ഈ സാധനത്തിന്. ഇതിൻ്റെ പേര് ചിന്നു, ഇത് ലക്കി, നമ്മുടെ ഇത് കിറ്റി. ഇതാണ് നമ്മുടെ പൂച്ചക്കുട്ടികൾ. അപ്പം നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം. ഇന്നൊരു കുളിസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. നമുക്ക് എന്താ ഇങ്ങനെ പറയുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ പോയി കാണുന്നതല്ലേ കുളിസീന്. അപ്പോൾ നമുക്ക് തുടങ്ങാലോ. ലക്കി അപ്പം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ് പൂച്ചക്കുട്ടി. അവിടെ കിടക്കട്ടെ, നമ്മളിത് അടച്ചു കൊടുക്കാം. പിന്നെ എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. പൂച്ചെടികളൊക്കെ കുറച്ച് മാറ്റങ്ങൾ വെച്ചിട്ട് ഇവിടെ ഞാൻ എല്ലാ ചട്ടിയും വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എവിടെയോ ഞാൻ പറഞ്ഞതായിട്ട് ഓർമ്മ. അപ്പം ചട്ടിയിലൊക്കെ ഇവിടെ എന്താ റോസാപ്പൂവിൻ്റെ ചെടി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനല്ലേ എന്താ പറഞ്ഞാൽ അത് ഇപ്പോൾ ഭയങ്കര വെയിലാണ് ഇവിടെ. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാം നിലത്ത് നട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. നിലത്ത് ഇവിടെ, അയ്യോ എൻ്റെ കാലിലൊരു റോസാപ്പൂവിൻ്റെ മുള്ള്. ഒരു രണ്ട് ചെടി എന്നോട് ചത്തുപോയി. അതെന്താ വെച്ചാൽ ചൂട് കാരണം. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇപ്പം നിലത്ത് പാറയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് മൊത്തം പാറയാണ് കേട്ടോ. ഇവിടെ എല്ലാം പാറയാണ്. അപ്പം ആ പാറയിൽ ഞാനൊരു രണ്ട് വട്ടി മണ്ണിട്ട് കൊടുത്തിട്ട് അവിടെ നട്ട് കൊടുത്താണ് എല്ലാ ചെടികളും. ഇപ്പം കുറച്ച് ഉഷാറാവുന്നുണ്ട്, ഉഷാറാവട്ടെ വെച്ചിട്ട് നട്ടതാണ്. ചാവുന്നതിനേക്കാളും നല്ലതല്ലേ കുറച്ച് ഉഷാറാവുന്നത്. അപ്പം ഇങ്ങനെ വെച്ച് നട്ട് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇപ്പം വെള്ളം നനച്ച് കൊടുക്കാനുണ്ട് കണ്ടോ. ഇവിടെ നമ്മളെ മാമൻ്റെ ചെറിയൊരു ഗാർഡനാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ഫുള്ള് മുല്ലപ്പൂവും കാര്യങ്ങളാണ് ഉള്ളത്. പിന്നെ ഈ സൈഡ് ഫുള്ള് ജമന്തിൻ്റെ ഒരു സൈഡായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് ചെടിയേ ഉള്ളൂ കേട്ടോ. എന്താടി ഇത് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാട്ടോ. ഇതാണ്. ഏയ് അനന്യ ലഞ്ച് പെട്ടോ മതി. അൻഷു അപ്പം ചീത്ത പറഞ്ഞ് നമുക്ക് കേൾക്കണ്ടേ? നിന്നെ മാത്ര, നീ മാത്ര. ആ, വേഗം വാ. അപ്പം ഇതിനിടയിൽ പറയുന്നത് കന്നഡയാണ്. അപ്പോൾ അവർ കളിക്കുകയാണ്. അപ്പം അവിടെ ഇവിടെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് കാറ്റാടിയാണ്. കാറ്റാടി ആണ് ഇവിടെ പറയുക, വേറെ ഒന്നും എനിക്ക് പേരറിയില്ല. നല്ല രസമാണ്. ഏയ് കണ്ടേ, ഇവിടെയാണ് ഒരു കുളിസീൻ്റെ ഒരു, പിന്നെ എന്താ കറ്റാർ വാഴ ഇവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. അത് മോള് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ ചെറിയൊരു എന്താ പൂന്തോട്ടം, അത്രേ ഉള്ളൂ. ചെറിയ കുഞ്ഞു പൂന്തോട്ടമാണ് കേട്ടോ, വലിങ്ങനൊന്നുമില്ല. പിന്നെ അവിടെ മതിലിൻ്റെ സൈഡൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇവിടുന്ന് അവിടം വരെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇവ വെള്ളം നനക്കണം. വെള്ളം നനക്കുമ്പോൾ മോള് എന്താ ചെറിയത് എന്ന് വെച്ചാൽ അതിൽ ഫുള്ള് കുളിച്ച് നനഞ്ഞ് കളിക്കുവാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ മോളെ നമ്മൾ വെള്ളം നനക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ മാമൻ വെള്ളം നനച്ചോണ്ടിരിക്കുവാണ്. ಹೂಗಿನ ಹಾಕಿದ ಮಣ್ಣಾರ್ ಮಾಡ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു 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 സന്തോഷം. നമ്മുടെ മാത്രമല്ല മക്കളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷം ഇങ്ങനെയുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ കൊറോണ ഒക്കെ ആയതുകൊണ്ട് എവിടെയും പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്താ പറയുക ടൈം പാസ് ചെയ്യുന്നത്. പിന്നെ എന്താ അത്ര തന്നെ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്ത് സന്തോഷമാണ് മോക്ക്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു കുഞ്ഞു കുഞ്ഞു സന്തോഷം. അപ്പം ഈ vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇതിലും നല്ലൊരു ഇത് നല്ല അത്ര രസം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്ത കാരണം ഇത് നമ്മൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണേലും നമ്മൾ എടുത്ത് നോക്കാൻ പറ്റും. ഇവിടെ നല്ലപോലെ സൂര്യനെ കാണാൻ കണ്ടോ, സൺസെറ്റൊക്കെ ഇവിടെ തന്നെ കാണാൻ പറ്റും. അപ്പം എപ്പോൾ വേണം കാണാൻ പറ്റും. മോള് വലുതായ ശേഷവും ഈ വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye.